എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നേ മിഥുന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാനെന്നും പറഞ്ഞ് മിഥുനെ വിളിച്ചോണ്ട് പ്രൊഫസറുടെ വീട്ടിലേക്ക് ഗൗരി ശങ്കരൻ ചെല്ലുന്നുണ്ട്. പിന്നീട് ജസീക്കാനെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. നമ്മള് ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ ഗൗരിനെ വെല്ലുവിളിക്കുവാണ് ശേഖർ വന്നിട്ട്. ശേഖർ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പ്രധാന കാരണം ആരെന്നറിയാവോ? നിന്റെ ഭാര്യ എന്ന് ശങ്കറിനോട് പറയാണ്. അവളെ ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അവൾക്കൊട്ടുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് പറയാം. ഇത് കേട്ടാ ശങ്കർ ആഹാ അത് കൊള്ളാലോ, അന്നൊക്കെ ആ പണിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക, ശേഖരേട്ടൻ പണി കൊടുക്കുക, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയണം. ഈ സമയം ശേഖർ നീ അത്ര കളിയാക്കൊന്നും വേണ്ടേ എന്നെ, അതെ ഞാൻ വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാം. ഈ സമയം ശങ്കർ പറഞ്ഞു, ആണോ, അന്നെങ്കിൽ ശേഖരേട്ടൻ ആ കാര്യം അങ്ങ് നടപ്പാക്ക്, നീ വാ ഗൗരിന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. തങ്കച്ചി മഹാദേവനോട് പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടില്ലേ, അവളുടെ അവളേതാണ്ട് വലിയ ദേവതയാന്നാ അവന്റെ വിചാരം, ലോകത്തെങ്ങും വേറെ പെണ്ണില്ലാത്ത പോലെ. ഇത് അതേ കാലം ഇങ്ങനെ മുന്നോട്ട് പോയില്ലെന്ന് പറയാ. ശങ്കർ പറഞ്ഞു, മഹാദേവൻ പറഞ്ഞു, എത്ര കാലം മുന്നോട്ട് പോകാനാ, അതിനുള്ള പണികളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടില്ലേന്ന് പറയാം. അപ്പം കുമാരൻ വക്കീലിനെ കൊണ്ട് ചില പണികളൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു തങ്കച്ചി മഹാദേവനും കൂടി കൂടിയിട്ട്. പക്ഷെ ഇതൊന്നും ഗൗരിയോ ശങ്കറോ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗൗരിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശങ്കർ ചോദിച്ചു, എന്താ ശേഖരേട്ടൻ പറയുന്ന കേട്ടാണോ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ഗൗരി എന്ന് പറയാ. ഏ ശേഖരേട്ടൻ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ ഇല്ലാന്ന് പറയാ. പിന്നെന്താ കാര്യം, ഞാൻ ആരതിമോളെ കുറിച്ച് ആലോചിക്കുക. അറിയാലോ ആ മിഥുൻ ഡോക്ടർ അവൾ ശരിക്കും ആരതിമോളെ ചതിച്ചോണ്ടിരിക്കുക, അയാൾ ശരിക്കും ആരതിമോളെ ചതിച്ചോണ്ടിരിക്കുവല്ലേ. അത് ശരിയാ, നീ പറഞ്ഞ കാര്യം ശരിയാ, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാ. ജസീക്കനെ വെച്ച് നമുക്കൊരു കളി കളിച്ചാലോ? ജസീക്ക പോയി സത്യങ്ങളൊക്കെ തുറന്ന് പറയുവാണെങ്കിൽ ഒരുപക്ഷെ വീട്ടിലെല്ലാരും വിശ്വസിച്ച് വിശ്വസിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ലെന്ന് പറയാം. അത് ശരിയാ, പക്ഷെ ജസീക്കിനെ അങ്ങോട്ട് കൊണ്ടുപോണ്ടേ, അതിനു മുമ്പ് നമുക്ക് മിഥുൻ ഡോക്ടറെ അവിടെ വിളിക്കണ്ടേ, വിളിച്ചു വരുത്തണ്ടേ, എങ്കിൽ മാത്രമല്ലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഡോക്ടർ അങ്ങോട്ട് വരുമോ, വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കാം, നമുക്ക് വിളിച്ചു വരുത്തണം, എങ്കിൽ മാത്രമേ ഇനി കാര്യമുള്ളൂ പറയണം. അങ്ങനെ ശങ്കർ മിഥുൻ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആരതിയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പരൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിഥുൻ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ ചോദിച്ചു ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ശങ്കർ പറഞ്ഞു, ഞാൻ ഗൗരിയുടെ ഭർത്താവാ, ആരതിയുടെ ഏടത്തിയുടെ ഭർത്താവ്. ഓ മനസ്സിലായി മനസ്സിലായി, നിങ്ങളെ കുറിച്ച് ആരതി പറഞ്ഞിട്ടുണ്ട്. എന്റെ ഗൗരി അടുത്തേയും ശങ്കരനും തമ്മിൽ ഭയങ്കര പ്രണയമാന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ആരതി പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കർ ആഹാ കൊള്ളാലോ, അല്ല പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് വരുന്ന ഇടയ്ക്ക് ആരതിയുടെ വിഷയം എടുത്ത് ഇടുവാണ്. ശങ്കർ ചോദിച്ചു, ആരതി മോളെ അത്രയ്ക്ക് ഇഷ്ടമാണോ മിഥുൻ ഡോക്ടർക്ക് എന്ന് ചോദിക്കണം. അതെ, എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾ തമ്മിൽ അപ്പൊ ഭയങ്കര പ്രണയമല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ്, നിങ്ങളുടെ അത്ര ഒന്നും വരത്തില്ല ഞങ്ങളുടെ പ്രണയം. ഗൗരിയുടെ ശങ്കറിന്റെ പ്രണയം പോലെ അത്ര ഒന്നും പ്രണയം ഞങ്ങളുടെ എന്റെ ആരതിയുടെ പ്രണയത്തിലില്ലാന്ന് പറഞ്ഞ. ആ, അതെനിക്ക് മനസ്സിലായി. അല്ല, നമുക്കൊന്ന് നേരിട്ട് കണ്ടേ, അന്ന് ആ വഴക്കുണ്ടായി പോന്നതിന് ശേഷം പിന്നീടൊന്നും നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറയണം. അല്ല, അതിനെന്താ, അല്ല ഞങ്ങൾ അടുത്ത ദിവസം ട്രിവാൻഡ്രം വരുന്നുണ്ട്, ആ സമയത്ത് മിഥുനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഓ, ഉറപ്പായിട്ടും പോരെ. അല്ല, വീട്ടിലേക്കാ വരുന്നേ, അപ്പൊ പ്രൊഫസറുടെ വീട്ടിലേക്ക് വന്നാ മതി എന്ന് പറയാ. അവിടെ ഞങ്ങളുണ്ടാവും, എപ്പോഴാന്ന് പറഞ്ഞാ മതി എന്ന് മിഥുൻ ഡോക്ടർ തിരിച്ചു പറയുന്നത്. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് ഗൗരി ചോദിച്ചു, എന്തായ കാര്യങ്ങള്? അങ്ങനെ മിഥുന്റെ കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്, അവനെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ജെസിക്കാനെ വരണം, അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വേണം നമുക്ക് പോകാനായിട്ട്. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാനായിട്ട്, അല്ലാതെ കാര്യമില്ലോ എന്ന് പറയാണ്. പിന്നീട് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട് ഗൗരി. വീട്ടിലേക്ക് വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കഴിഞ്ഞാൽ പറഞ്ഞു, അതെ അടുത്ത ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്ത് പറ്റും മോളെ, എന്താ പെട്ടെന്ന് വരാൻ? ഏ, ട്രിവാൻഡ്രം വരെ ശങ്കറിന് വരേണ്ട ഒരു ആവശ്യമുണ്ട്, ആ സമയത്ത് അങ്ങോട്ട് വരുന്നാന്ന് പറയണം നാളെ. ആ ശരി, അതിനെന്താന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നേ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ പോകാൻ റെഡിയാവുകയാണ്. ഈ സമയത്ത് തങ്കച്ചി വന്നിട്ട് ശങ്കറോട് ചോദിച്ചു, നീ എങ്ങോട്ടാണ് പോണേന്ന് ചോദിക്കുകയാണ്. ഒരു സ്ഥലം വരെ പോകാനുണ്ടമ്മേ. ഓ, ഒരു സ്ഥലം വരെ. ഇപ്പൊ നിന്റെ ഭാര്യേനും കൂടെ ഫുൾ ടൈം നിനക്ക് കറക്കമാണല്ലോ, വീട്ടിലിരിക്കാൻ സമയമില്ല അല്ലേന്ന് ചോദിക്കണം. അതമ്മ എന്റെ ഭാര്യേനെ കൊണ്ടല്ലേ ഞാൻ നടക്കണേ, അല്ലാതെ അന്യ സ്ത്രീകളെ കൊണ്ടല്ല നടക്കണേ. പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഈ വീട്ടിലെ ജോലികളൊക്കെ ആര് ചെയ്യുന്നോർത്തായിരിക്കണേ. നേരം വെളുത്തേറ്റ ഇപ്പൊ ഞാൻ തന്നെ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നേ. നിന്റെ ഭാര്യയ്ക്ക് എപ്പോഴും കറക്കമല്ലേ ഉള്ളൂ മാഡത്തിനെന്ന് പറയാം. അമ്മേ, അമ്മയ്ക്ക് പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാ, ഇല്ലെങ്കിൽ ഇവിടെ വേലക്കാരി ഉണ്ടല്ലോ, അവര് ചെയ്തോളും. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ഞങ്ങൾക്ക് പോണ്ട സ്ഥലത്ത് ഞങ്ങൾക്ക് പോണ്ടേ എന്ന് പറഞ്ഞോണ്ട് നീ വാ ഗൗരി എന്ന് പറഞ്ഞ് ഗൗരിയെ കൂട്ടിക്കൊണ്ട് ശങ്കർ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ശങ്കർ അങ്ങ് പോയെന്ന് തങ്കച്ചി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കണം, ഗൗരിക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ ഒരു അവസരം. ഈ സമയം ഗംഗ മുറിയിലുണ്ടായിരുന്നു. ഗംഗയുടെ അടുത്തേക്ക് തങ്കച്ചി ചെല്ലുവാണ്. അങ്ങനെ തങ്കച്ചി ചെന്നിപ്പോ എന്താ എന്താ അമ്മായി എന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ വന്നാ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇടിക്കുന്ന ഇടയ്ക്ക് തങ്കച്ചി പറഞ്ഞു, എന്നാലും മോൾക്ക് മോളെ എന്ത് ഇഷ്ടമാണെന്നറിയാമോ ശങ്കറിന്, ചെറുതിലേ മുതൽ ഭയങ്കര ഇഷ്ടമായെന്ന് പറയാം. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു പറയാം. ഫ്രണ്ട്സ് ഒന്നുമല്ല, ഒരു പക്ഷെ മോൾക്ക് അങ്ങനെയായിരിക്കും, പക്ഷെ അവന്റെ ഉള്ളിൽ അങ്ങനെ ആയിരുന്നില്ലെന്ന് പറയാം. ഏ, ശങ്കറിന് എന്നോട് പ്രണയമായിരുന്നോ? അതെയോന്നോ, അതിന് തെളിവുകളുണ്ടെന്ന് പറയാം. തെളിവ് എന്ത് തെളിവ്? അവന്റെ പഴയ ബുക്സും കറണ്ട് പോയതാട്ടോ, ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതാണ് പെട്ടെന്നൊരു ലൈറ്റിന്റെ ഒരു പ്രശ്നം വന്നേ. അങ്ങനെ തങ്കച്ചി പറഞ്ഞു, അതെ അവള് അവന് നിന്നോട് നല്ല പ്രണയം ഉണ്ടായിരുന്നു. പ്രണയം വെറുതെ അമ്മായി പറയില്ലെന്ന് പറയണ. അന്ന് ഞാൻ തെളിവ് കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് തങ്കച്ചി എന്ത് ചെയ്യാണ്, ശങ്കറിന്റെ കുറെ നോട്ട് ബുക്സ് ബുക്സും ആ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഗംഗയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. നീ ഇതൊന്നും നോക്കുമോളെ, അപ്പൊ നിനക്ക് മനസ്സിലാവും അവന് നിന്നോട് എത്രമാത്രം പ്രണയം ഉണ്ടായിരുന്നു. ഇതെല്ലാം കുമാരൻ വക്കീലിനെ കൊണ്ട് ഒപ്പിച്ച പണികളായിരുന്നു. അപ്പൊ ശങ്കർ എഴുതുന്ന പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ I love you Ganga അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ലെറ്ററുകളും കാര്യങ്ങളും എല്ലാം അതിനകത്തെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെ ഗംഗയുടെ മനസ്സ് മാറ്റാനായിട്ടുള്ള പരിപാടികളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് തങ്കച്ചി അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. മോൾ ഇതൊക്കെ നോക്കുക, അപ്പൊ മോൾക്ക് മനസ്സിലാവും അവൻ എത്രമാത്രം മോളെ ഇഷ്ടമുണ്ടായിരുന്നു മനസ്സിലാവുമെന്ന് പറയണം. അങ്ങനെ ഗംഗ എന്ത് ചെയ്യുവാണ്, ഗംഗ അതെല്ലാം നോട്ട്സൊക്കെ എടുത്ത് മറിച്ചു നോക്കുമ്പോ അതിനകത്തെല്ലാം I love you Ganga അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി വെക്കുക. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചെണ്ണം ബുക്സിനകത്തും ലെറ്ററും എന്ന് വേണ്ട കുറെ സാധന സാമഗ്രികൾ എല്ലാം ഉണ്ട്. ഇതെല്ലാം കണ്ടപ്പോ ഗംഗ എടുത്തു, ഇതെന്ത് പറ്റി ശങ്കറിന്? ശങ്കുവിന് തന്നെ ശരിക്കും ഇഷ്ടമായിരുന്നു, ഇതെന്താ ഒന്നും മനസ്സിലാവുന്നില്ലോ. ആ പടര് അന്താളിപ്പോയി പോയി ഗംഗയ്ക്ക്. ഈ സമയം പുറത്തേക്ക് ഇറങ്ങി തങ്കച്ചി പറഞ്ഞു, ഇനിയാണ് കളി നടക്കാൻ പോണേ. ഗൗരി നീ അതേ കാലം ഈ വീട്ടിൽ വാഴാൻ പോകുന്നില്ലടി. ഗംഗമ്മോളുടെ മനസ്സിലേക്ക് പതുക്കെ ഞാൻ ശങ്കറിനെ അങ്ങോട്ട് കുടിയിരുത്തും, പിന്നീട് അവർ രണ്ടുപേരും ഒന്നാവും, നീ ഈ വീടിന് പുറത്താവും, അതിനുള്ള ആദ്യ തിരിയാൻ തെളിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് തങ്കച്ചി അങ്ങ് തങ്കച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ജസീക്കാനെ വിളിച്ചു ഗൗരി. ജസീക്കനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും, എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറയാണ്. പക്ഷേങ്കില് ജസീക്ക പറഞ്ഞു എനിക്ക് എത്ര തിരക്കുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോ ശങ്കർ പറഞ്ഞു, ശരി ശരി വേണ്ട, ഇനി കൂടുതൽ പറയണ്ട, അവളുടെ അടുത്ത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് പറ്റിയ ആൾക്കാർ രണ്ടുപേരുണ്ട്, അജിത്തും ജോജു, അവരെ കൊണ്ട് നമ്മള് നമുക്ക് നമ്മുടെ കാര്യം നടത്തിക്കാന്ന് പറയണ. അങ്ങനെ അജിത്തിനെയും ജോജുവിനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് ശങ്കറും ഗൗരിയും നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മിഥുൻ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. മിഥുൻ ഡോക്ടർ നേരത്തെ ശങ്കർ പറഞ്ഞു പറയാൻ നേരത്തെ വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗരി ശങ്കറും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നീട് മിഥുൻ ഡോക്ടർ വന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. ശങ്കർ ചോദിച്ചു കുറെ സമയമായി വന്നിട്ട്. ഏ ഇല്ല, കുറച്ച് സമയമേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നൊക്കെ പറയാണ്. ഈ സമയം പ്രൊഫസർ ചോദിച്ചു, അല്ല ഗൗരി എന്താ നിനക്ക് എന്തൊരു കാര്യം ഉണ്ടായിരുന്നു പറഞ്ഞ ട്രിവാൻഡ്രത്ത് കണ്ടേ? അത് ശങ്കറിനായിരുന്നു അച്ഛാ, അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നാന്നാണ്. ഉം ശരിയെന്ന് പറയണേ. ഈ സമയത്താണ് അജിത്തും ജോജും അങ്ങോട്ട് വരുന്നത്. അജിത്തും ജോജും മാത്രമായിരുന്നില്ല, കൂടെ ജെസിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അല്ല കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവന്മാര് വേണ്ടിയത്. കാരണം നേരെ രീതിയിൽ വിളിച്ചിട്ടുണ്ട് അവള് വരില്ല എന്ന് ശങ്കറിന് മനസ്സിലായിരുന്നു. അങ്ങനെ അജിത്തും ജോജും കൂടെ അവളെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയല്ലേ. അങ്ങനെ അവൾ അങ്ങോട്ട് കയറി വരുമ്പത്തേനും അവിടെ മിഥുനിരിക്കുന്ന കണ്ടു. ജെസിക്കനെ കണ്ടു കഴിഞ്ഞപ്പോ പ്രൊഫസർ ചോദിച്ചാ, ഇതാരാ മോനെ, ഇതാരാന്ന് ചോദിക്കുവാണ്. അജിത്തും ജോജിനെ അവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണല്ലോ. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, ഇതാണ് ജെസീക്ക എന്ന് പറയണേ. എന്നിട്ട് മിഥുനോട് ചോദിച്ചു, അല്ല മിഥുൻ ഇവളെ അറിയാവുന്ന ചോദിക്കണം. മിഥുൻ പറഞ്ഞു, എനിക്കോ എനിക്ക് ഈ കുട്ടീനെ അറിയില്ലോ എന്ന് പറയാ. കാരണം മിഥുനായിരിക്കണേ, നവീൻ നവീനാണ് അറിയാവുന്നേ. പെട്ടെന്ന് ജെസ്സിയോട് ചോദിച്ചു, നിനക്കറിയാവുന്ന ചോദിക്കണം.
അറിയാമെന്ന് പറയണ. ഇത് മിഥുൻ ഡോക്ടറല്ലേ, എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ കുറെ കാലമായിട്ട് പ്രണയത്തിലാന്ന് പറയണ. ഇത് കേട്ട ഒരു നിമിഷം മിഥുൻ ഞെട്ടിത്തിരിച്ചു പോവാണ്. മിഥുൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത് ഇവളിങ്ങനെയൊക്കെ പറയുമെന്നുള്ളത്. കാരണം ശരിക്കും ജെസിക്ക ധ്രുവനും എല്ലാവരും കൂടെ കൂടി ചേർന്നൊരു വലിയ പരിപാടി തന്നെ, ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി ആരതിയുടെ വിവാഹം മുടക്കാനായിട്ടുള്ള. അപ്പൊ അതിന്റെ കാര്യങ്ങളാ അത്. അങ്ങനെ എങ്ങനെയാലും വിവാഹം മുടക്കിയേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ജെസ്സിക്ക് ഇങ്ങനെയൊക്കെ വന്ന് പറയണത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആരതി ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ആരതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ശങ്കർ പറഞ്ഞു, മോളെ ആരതി നീ വിഷമിക്കണ്ട കേട്ടോ, ഏഹ് നിന്നെ സങ്കടപ്പെടുത്താനല്ലേ ഞങ്ങള് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് തന്നെ. നീ കല്യാണം കഴിക്കാൻ പോകുന്ന ഇതിനെക്കുറിച്ച് ഞാൻ ഒരു പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വിശ്വസിക്കില്ല. അപ്പൊ അതിന് നിന്റെ മുന്നിൽ തെളിവുകളായിട്ട് വന്ന നിന്റെ ചേച്ചി നിനക്ക് നല്ല ഒരു ജീവിതം കിട്ടാനല്ലേ ആഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് മാത്രം നീ നിന്റെ ചേച്ചിനെ തെറ്റിദ്ധരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ആരും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നാളെ കാണാൻ പോകുന്നേ. ഇപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആരതി ഇനി വിശ്വസിക്കുവോ അതോ ഇനിയിപ്പം മിഥുനാണ് അത് നവീനല്ലെന്നുള്ള സത്യം ഗൗരി ശങ്കരൻ തിരിച്ചറിയുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.